പ്രേമേ, ഈ operation sindoor നടന്ന സമയത്ത് ആ ഒരു രണ്ടാം ദിവസം മൂന്നാം ദിവസം വരെ നമ്മുടെ ആ യുദ്ധം പാകിസ്ഥാനെതിരെ നമ്മളിങ്ങനെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യുദ്ധം നിർത്തുന്നു. നിർത്തിക്കഴിഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വക ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നു, അമേരിക്ക കൂടെ ഇടപെട്ടാണ് അതിന് ആ യുദ്ധം നിർത്തുന്നതിന് അമേരിക്ക കൂടെ ഒരു കാരണമായിരുന്നു എന്ന് പറഞ്ഞു. അത് ഇന്ത്യ അന്ന് നിഷേധിച്ചു. ഏതായാലും അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതിന്മേൽ ഇപ്പോഴും ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. ആ അവ്യക്തത പൊളിച്ച് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൽ നമുക്ക് അറിയാൻ കഴിയും?
അയ്യപ്പൻ ചേട്ടാ, ഇതില് Donald Trump, American president Donald Trump ഇപ്പൊ അവിടെ സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ഔദ്യോഗിക സന്ദർശനം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു സൗദി US investment ഫോറത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ട്രംപ് നടത്തിയ പ്രസ്താവനയാണ് ഇന്ത്യ നടത്തിയ ഇതുവരെ ഇത് ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അമേരിക്ക മധ്യസ്ഥത വഹിച്ച ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ ഇതുവരെ ഇന്ത്യ എടുത്ത നിലപാടുകൾക്ക് നേരെ വിരുദ്ധമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. അപ്പോ ട്രംപ് പറഞ്ഞത് പ്രകാരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ ഫോണിൽ വിളിക്കുകയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സന്നദ്ധത അറിയിച്ചു എന്നുള്ളതുമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ, അല്ലെങ്കിൽ ട്രംപിന്റെ ഇപ്പോഴത്തെ അവകാശവാദം. ഇന്ത്യ ഈ വിഷയത്തിൽ ഇതുവരെ നടത്തിയ നിലപാടുകൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. ട്രംപ് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ അവകാശവാദം ഉന്നയിച്ച ആളാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ താൻ മധ്യസ്ഥനായി, ഇതിന്റെ ഫലമായിട്ട് രണ്ടുപേരും വെടിനിർത്തൽ ധാരണയിൽ എത്തി എന്നുള്ളത് മെയ് 10-ാം തീയതി ഏതാണ്ട് ഉച്ചയ്ക്ക് 2:30 ട്രംപ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി വെളിപ്പെടുത്തിയത്. ഇതിനുശേഷം ഏകദേശം 5 മണിയോട് കൂടിയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയത്. അപ്പൊ ട്രംപിന്റെ ഈ സോഷ്യൽ മീഡിയ പ്രചാരണം അല്ലെങ്കിൽ ആ പോസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചു, വെടിനിർത്തൽ പ്രഖ്യാപനം വന്നു, ട്രംപ് മധ്യസ്ഥനായി, ഈ വാർത്ത പ്രചരിച്ചു. പക്ഷെ ഇത് നിഷേധിച്ചുകൊണ്ടാണ് വൈകിട്ട് 5 മണിയോടുകൂടി ഇന്ത്യ ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയത്. അപ്പൊ പിന്നീട് ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നടത്തിയിരുന്നു. രണ്ട് രാജ്യത്തിന്റെയും DGMOമാർ, അതായത് സൈനിക മേധാവിമാർ ഹോട്ട്ലൈൻ വഴി പരസ്പരം ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇങ്ങോട്ട് വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള താല്പര്യം അറിയിച്ചു, ഇന്ത്യ അതിന് സമ്മതം അറിയിച്ചു. അങ്ങനെയാണ് വെടിനിർത്തൽ ധാരണയായത്. അത് ഏകദേശം ഉച്ചയ്ക്ക് ഒരു 3 മണിയോടുകൂടി ഈ ധാരണയായി എന്നുള്ളതാണ് ഇന്ത്യ വെളിപ്പെടുത്തുന്നത്. അപ്പോ ഇന്ത്യക്ക് ഈ കാര്യത്തിൽ കൃത്യമായ ടൈം ലൈൻ ഉണ്ട്. പാകിസ്ഥാന്റെ DGMO നമ്മളെ ബന്ധപ്പെടുകയും നിരന്തരം അദ്ദേഹം ആദ്യം 11 മണിക്ക് വിളിച്ചു, കിട്ടിയില്ല. 12 മണിക്ക് വീണ്ടും വിളിച്ചു, അപ്പോഴും ഇന്ത്യയുടെ DGMOയെ ഫോണിൽ കിട്ടിയില്ല. പിന്നീടാണ് ഉച്ചയ്ക്ക് ശേഷം പരസ്പര ചർച്ചകൾ നടന്നത്. അപ്പൊ ഈ ചർച്ചകൾ നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപിന്റെ പോസ്റ്റ് വരുന്നത്. അപ്പൊ ഇന്ത്യ ഈ ടൈം ലൈൻ നിരത്തിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥത തള്ളിക്കളഞ്ഞത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ നേരിട്ട് വിളിച്ച് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് അറിയിക്കുകയും ചെയ്തതാണ്. ഇന്ത്യ കാലാകാലങ്ങളായി ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഒരു മധ്യവർത്തിയെ അനുവദിക്കുന്നതല്ല, ഇന്ത്യയുടെ നയം അതല്ല, അതിൽ നിന്ന് ഇന്ത്യ ഇതുവരെ മാറിയിട്ടുമില്ല. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചത് ഇന്ത്യയും പാകിസ്ഥാന്റെയും സൈനിക മേധാവികളാണ് എന്നുള്ള കാര്യം നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇക്കാര്യം പറഞ്ഞതാണ്. കൂടാതെ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി പിന്നീട് അൽ ജസീറ എന്ന് പറയുന്ന മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരുന്നു, ഒരു മധ്യസ്ഥ ശ്രമത്തിന് പാകിസ്ഥാന് സമ്മതമായിരുന്നു, പക്ഷേ ഇന്ത്യ ഒരു കാര്യത്തിലും ഇത് സമ്മതിച്ചിരുന്നില്ല. ഇന്ത്യക്ക് ഒരു മധ്യസ്ഥനെ വെക്കുന്നത് നയം അവരുടെ ഭാഗമല്ല. അങ്ങനെ DGMOമാർ തമ്മിൽ ചർച്ച നടത്തിയാണ് വെടിനിർത്തൽ ധാരണയായതെന്നുള്ളത് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയും പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോ ഇതില് പുതിയൊരു തലം ഉണ്ടായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞതുപോലെ സൗദി കിരീടാവകാശി പങ്കെടുത്ത ഒരു ഔദ്യോഗിക പരിപാടിയിൽ സൗദി US investment ഫോറത്തിൽ നടത്തിയ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്. അതായത് അയാൾ സ്വയം ഒന്ന് പൊങ്ങിക്കൊണ്ടാണ് പറയുന്നത്, പ്രശ്നങ്ങൾ തീർക്കാൻ ഞാൻ മിടുക്കനാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്, വർഷങ്ങളായിട്ട് അക്കാര്യം ഞാൻ ചെയ്യുന്നുമുണ്ട്. ഇതിന് മുമ്പുള്ള യുദ്ധങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആണവായുധങ്ങൾ ഉപയോഗിക്കാനായിരുന്നു അവരുടെ നീക്കം. അപ്പൊ രണ്ടുപേരോടും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ യുദ്ധമായിട്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് യുദ്ധവുമായിട്ട് മുന്നോട്ട് പോയാൽ ഞാൻ നിങ്ങൾക്ക് 350% വരെ താരിഫ് ഏർപ്പെടുത്തും, അമേരിക്കയുമായിട്ട് തുടർ വ്യാപാരം നടത്താൻ അനുവദിക്കില്ല. അപ്പോ തൽക്കാലം നിങ്ങളൊന്ന് ആലോചിക്കൂ, അതിനുശേഷം വീണ്ടും എന്നെ വിളിക്കൂ, അതിനുശേഷം നമുക്ക് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ കട്ട് ചെയ്തത്. അപ്പോൾ ട്രംപ് അവകാശപ്പെടുന്നത് 350% വരെ താരിഫ് എന്ന ഭീഷണി മുഴക്കി ഈ യുദ്ധം അവസാനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ അവകാശവാദത്തിന് ശേഷം ട്രംപ് വീണ്ടും തുടരുകയാണ്. അതിനുശേഷം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ വിളിച്ച് നന്ദി അറിയിച്ചു. ഈ നന്ദി അറിയിക്കുന്ന സമയത്ത് അതിനൊരു സാക്ഷി കൂടി ഉണ്ടായിരുന്നു. അതായത് വൈറ്റ് ഹൗസിലെ chief of staff Susie Wiles എന്ന് പറയുന്ന ചീഫ് ഉദ്യോഗസ്ഥ ഇതിനെല്ലാം സാക്ഷിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ സാക്ഷിയും കിട്ടി. ഇതിന് ശേഷമാണ് പ്രധാനമന്ത്രി മോദി തന്നെ ഫോണിൽ വിളിച്ചത്. ഫോണിൽ വിളിച്ചിട്ട് ഞങ്ങളത് പൂർത്തിയാക്കി. അപ്പോൾ ട്രംപ് ചോദിക്കുന്നു എന്താണ്? അതായത് ഞങ്ങൾ ഇനി പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകുന്നില്ല, യുദ്ധം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ട്രംപ് ഇക്കാര്യത്തിൽ പറഞ്ഞ നിലപാട് ഇങ്ങനെയാണ്: ഞാൻ 350% വരെ താരിഫ് ഈടാക്കുമെന്ന ഭീഷണി മുഴക്കിയപ്പോൾ അവരതിന് വഴങ്ങി. രണ്ടുപേരും ആണവായുധങ്ങൾ എടുത്ത് ഉപയോഗിക്കാനാണ് പദ്ധതിയിട്ടത്. അതുവഴി ലക്ഷക്കണക്കിന് പേരെ കൊല്ലാൻ ആയിരുന്നു പദ്ധതി. അപ്പൊ അത് ഞാൻ തടയിട്ടു. കൂടാതെ ഈ ആണവായുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആണവ മാലിന്യം അമേരിക്കയിലെ ലാസ് വെഗാസിൽ വരെ ഒഴുകിയെത്തും, അതായത് അന്തരീക്ഷത്തിൽ വ്യാപിച്ച് അവിടെ എത്തും. അപ്പൊ അതും കൂടി തടയുക എന്നുള്ളതായിരുന്നു തന്റെ ലക്ഷ്യം. ഇതൊക്കെ പറഞ്ഞാണ് ട്രംപ് തന്റെ അവകാശവാദത്തെ സാധൂകരിക്കുന്നത്. ഏതായാലും ഈ പറയുന്ന അവകാശവാദം അത് ഈ ടൈം ലൈൻ വെച്ച് നോക്കുമ്പോൾ അതത്ര യുക്തിസഹമല്ല. കാരണം ട്രംപ് പലപ്പോഴായിട്ട് ഏതാണ്ട് 60ഓളം വേദികളിൽ പരം 60-ൽ പരം വേദികളിൽ ഈ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. പറയുന്ന കാര്യങ്ങളിൽ ഒന്നേ ഉള്ളൂ, അതായത് രണ്ടുപേരും മധ്യസ്ഥ ശ്രമത്തിൽ, അതായത് ട്രേഡ്, വ്യാപാരം എന്ന് പറയുന്ന ഒരു മാർഗം ഉപയോഗിച്ച് താൻ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. പക്ഷെ അതിലിപ്പോ കുറച്ചുകൂടി ഗൗരവം വന്നത് അതിൽ 350% താരിഫ് എന്ന് പറയുന്നത് ആ ഒരു ഭീഷണി താൻ ഉപയോഗിച്ചു. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തന്നെ നേരിട്ട് ഫോണിൽ വിളിച്ചു, പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. അപ്പൊ ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഈ 380% താരിഫ് എന്നുള്ളതിന് ട്രംപ് കുറെ കൂടി സാധൂകരണം തരുന്നത് താൻ ഇക്കാര്യത്തിൽ അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബസന്റിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ രണ്ട് രാജ്യങ്ങൾക്കുമെതിരെ 350% താരിഫ് ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ. കാര്യം ഇന്ത്യയും പാകിസ്ഥാനും ആ സമയത്ത് വ്യാപാര ഉടമ്പടി ചർച്ചകളുമായിട്ട് അമേരിക്കയായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അവർ യുദ്ധം അവസാനിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കൂ, ഇല്ലെങ്കിൽ അവർക്ക് ഈ 350% താരിഫ് ഏർപ്പെടുത്തൂ. ഇനി അവര് വഴങ്ങുകയാണെങ്കിൽ നമ്മൾ അവരുമായി നല്ലൊരു ഡീലിലെത്താം എന്ന കാര്യം സ്കോട്ട് ബസന്റിനോട് പറഞ്ഞു എന്നും ട്രംപ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോ ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ പിന്നീട് തകിടം മറിഞ്ഞ ഒരു അനുഭവം കൂടിയുണ്ട്. അതായത് അദ്ദേഹം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ആദ്യം 5 വിമാനങ്ങൾ വീണെന്ന് പറഞ്ഞു. അപ്പോഴും ആരുടെ വിമാനമാണെന്ന് പറഞ്ഞില്ല. പിന്നെ 6ആയി, പിന്നീട് 7ആയി, പിന്നെ 8 വരെയായി. അപ്പോഴും ഏത് രാജ്യത്തിന്റെ വിമാനം വീണു എന്നുള്ളത് ഈ മധ്യസ്ഥ ശ്രമത്തിന് ചുക്കാൻ പിടിച്ച ട്രംപ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. ഇത് കൂടാതെ ട്രംപ് തന്നെ ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ താൻ മധ്യസ്ഥ വഹിച്ചു എന്നുള്ള അവകാശവാദം ട്രംപ് തന്നെ ഒരു കാലത്ത് അതിൽ നിന്ന് ആ പ്രസ്താവനയിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. അതിന് കാരണം നരേന്ദ്രമോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് കാനഡയിൽ ചെന്നപ്പോ ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ ട്രംപ് അന്ന് ഇറാൻ ഇസ്രായേൽ സംഘർഷം നടക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾക്കായിട്ട് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങി. അപ്പൊ ആ സമയത്ത് നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് തന്റെ അനിഷ്ടം നേരിട്ട് ട്രംപിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഒരു 1-2 ദിവസത്തേക്ക് ട്രംപിന് വെളിവുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തന്റെ അവകാശവാദത്തിൽ നിന്ന് അദ്ദേഹം ചെറുതായിട്ടൊന്ന് പിന്നോട്ട് പോയി. പക്ഷെ പിന്നീട് പൂർവാധികം ശക്തിയോടുകൂടി ട്രംപ് ഈ അവകാശവാദം ആവർത്തിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ ഗൗരവം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അദ്ദേഹം അവകാശപ്പെടുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു. ആ അവകാശവാദം സത്യമാണെങ്കിൽ അത് ഇന്ത്യയുടെ ഇതുവരെ സ്വീകരിച്ച നയങ്ങൾക്ക് വിരുദ്ധമാണ്. ഒരു പരിധിവരെ പ്രതിപക്ഷം ഉന്നയിച്ച ആക്ഷേപവും ശക്തമാവുകയാണ്. പ്രതിപക്ഷം നിരന്തരമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു, ഇക്കാര്യത്തിൽ ഒരു മധ്യസ്ഥനെ തേടിയിരുന്നോ, ഉണ്ടെങ്കിൽ അക്കാര്യം വെളിപ്പെടുത്തണം, ഇന്ത്യയുടെ വിദേശ നയത്തിൽ നിങ്ങൾ വെള്ളം ചേർത്തോ, അക്കാര്യം വെളിപ്പെടുത്തണം. അപ്പോൾ ട്രംപിന്റെ ഈ വെളിപ്പെടുത്തൽ നമ്മുടെ രാജ്യത്ത് വലിയ രാഷ്ട്രീയ കോലാഹലം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ട്രംപിന്റെ ഈ വെളിപ്പെടുത്തലിനെ എത്രത്തോളം വിശ്വാസത്തിൽ എടുക്കണമെന്നുള്ള ചോദ്യവും പ്രസക്തമാണ്.